ഇതാണ് എൻ്റെ കളക്ഷനിലെ ആദ്യത്തെ ഒരു ടേപ്പ് റെക്കോർഡർ. അതായത് നാഷണൽ പാനസോണിക്കിൻ്റെ RQ565D എന്ന് പറഞ്ഞ മോഡലാണ്. അതായത് നമ്മളിങ്ങനെ ഒരു മോഡൽ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ നമ്മുടെ PK സിനിമയിൽ നമ്മുടെ അമീർ ഖാൻ യൂസ് ചെയ്ത ആ സെയിം ടൈപ്പ് സെറ്റാണിത്. ഇതാണ് നമ്മുടെ ഒരു കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരു സെറ്റ് ഇത് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗിഫ്റ്റ് വൈഫിന് കൊടുത്താണ് ഇത്. നമ്മുടെ ഒരു ആലുവയിലൊരു വിൻറ്റേജ് ഷോപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടാണ് ഇത് ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പാട്ട് കേട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു നൊസ്റ്റാൾജിയ ഒരുപാടുണ്ടായത്. കാരണം ഇതിലൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ഒരു ചായ കുടിച്ചിരുന്ന ഒരു ഹിന്ദി പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മൂഡ് തന്നെ മാറിപ്പോകും. അതേ ഒരു സെറ്റപ്പാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആ കാലത്ത് ഇറങ്ങിയൊരു ഹെഡ്സെറ്റ് വരെ ഇതൊരു ഫ്രഷ് മോഡലായിരുന്നു. കിട്ടിയപ്പോൾ ഒരു അടിപൊളിയായിട്ടായിരുന്നു. അപ്പം ആ കാലത്ത് ഒരു മോണോ ഹെഡ്സെറ്റ് വരെ ഇതിലുണ്ട്. ഇത് ഇപ്പോഴും വർക്കിംഗ് ആണ്. 76 ഇറങ്ങിയൊരു മോഡലാണത്. ഇതതുപോലെ തന്നെ RQ543 എന്ന് പറഞ്ഞൊരു മോഡലാണ്. 1974 ഇതിൻ്റെ മേക്ക്. അതായത് ആ കാലത്തെ ഒരു മോണോ സെറ്റുകളിൽ ഡിമാൻഡുള്ളൊരു സെറ്റ് തന്നെയാണിത്. ഇതുപോലെ തന്നെ എന്താ പറയുക, ക്യൂട്ട് സെറ്റാണ്. ആ കാലത്തെ ഒരു ഏറ്റവും ചെറിയൊരു സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സെറ്റുകളുടെ ഒരു ഇതൊരു 85 കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു മോഡലാണത്. അതായത് 90s കാലഘട്ടത്തിലൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ടൈപ്പ് ഡബിൾ സ്റ്റീരിയോ തന്നെ സെറ്റുകൾ. ഇത് 1970 ഇറങ്ങിയ ഫിലിപ്സിൻ്റെ ഒരു മോണോ റെക്കോർഡ് പ്ലെയറാണ്. അതായത് ഇത് അത്യാവശ്യം ഒരു റയർ പീസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറുത്, അതായത് അത്യാവശ്യം പോർട്ടബിളാണ്, ഏത് സ്ഥലത്തായിട്ടും നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു റെക്കോർഡ് പ്ലെയറാണിത്. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് തന്നെ. അതിൽ ഉള്ള റെക്കോർഡുകളാണിത്. ഇതൊക്കെ ഒരു എന്താ പറയുക, ടേപ്പ് റെക്കോർഡർ ഇറങ്ങണേക്കാൾ മുമ്പുള്ള ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ റെക്കോർഡുകൾ. ഈ റെക്കോർഡുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു 100 കൊല്ലത്തിൽ കൂടുതൽ ഒരു പാട്ട് ഏതെങ്കിലും ഒരു ഡിവൈസിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അതിത് മാത്രമേ ഉള്ളൂ. കാരണം ഇതെന്ന് പറഞ്ഞാൽ PVC കൊണ്ട് ഉണ്ടാക്കിയാണ് ഇതിൻ്റെ മേഡ്. അത്യാവശ്യം വാഷബിളാണ്, കഴുകാം നമുക്ക്. പക്ഷേ ഇതൊരിക്കലും പോവില്ല. ഇതിലുള്ള പാട്ടുകൾ 100 കൊല്ലത്തിൽ കൂടുതൽ സേഫായിട്ടിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് വന്ന കാസറ്റാണെങ്കിലും CD-കളാണെങ്കിലും ഇപ്പം എന്താ പറയുക, ഈവൻ ഒരു മെമ്മറി കാർഡാണെങ്കിൽ വരെ 100 കൊല്ലം നമ്മുടെ കയ്യിലുണ്ടാവില്ല. അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ പോവാം, പാട്ട് പോവാം. പക്ഷേ ഇതിലെ പാട്ടുകൾ ഒരിക്കലും പോവില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ പറയാം, ഇപ്പോഴത്തെ കാലത്തും ഇത് ബാക്ക് ടു റൂട്ട്സ് എന്നൊക്കെ പറഞ്ഞ പോലെ തിരിച്ചു വന്നു തുടങ്ങി. പല മലയാളം സിനിമകളൊക്കെ ഇതിൽ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ റീസെൻ്റ്ലി വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മരൈക്കാർ, മണിച്ചിത്രത്താഴ് ഇങ്ങനത്തെ സിനിമകളെല്ലാം പിന്നെയും റെക്കോർഡുകൾ ഇറക്കി. കാരണം ഇതുപോലെ ഇപ്പോൾ ഇതിൽ പാട്ട് കേൾക്കണവർ ഒരുപാട് പേര് ഇപ്പം ഉണ്ട്. നമുക്ക് ഇതിൽ നോക്കുമ്പോൾ തന്നെ ഇതിൽ എത്ര പാട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. കാരണം ഓരോ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സൈഡിൽ നോക്കുമ്പോൾ 4 പാട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ റെക്കോർഡിന് കോമൺലി 3 സ്പീഡുകളാണ് ഉള്ളത്. അപ്പോൾ ആ സ്പീഡ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് 76, 45, 33. അപ്പോൾ ആ ഒരു നമ്പറും കൂടി നമ്മുടെ ഈ റെക്കോർഡിലുണ്ടാവും ഏത് സ്പീഡിലാണ് പ്ലേ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ ഒരു CD-യിൽ ഇവിടെ ഡിസ്കിൽ 33 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെക്കോർഡും 33 ആക്കുക. കാരണം ചെറിയ റെക്കോർഡുകളാണെങ്കിൽ സ്പീഡ് വേരിയേഷൻ വേറെയാണ്. നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.